നമ്മളിന്ന് മലാഖി പുസ്തകം 2-ാം അധ്യായത്തിന്റെ 10 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ഉള്ള മൂന്ന് മേഖലകളിലുള്ള അവിശ്വസ്തതയെക്കുറിച്ച് കേട്ടു. ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ലെന്ന് കേട്ടിട്ടുണ്ടോ? എന്നുവെച്ചാൽ ഒരു ഏട്, പുസ്തകത്തിന്റെ ഏടെന്ന് പറഞ്ഞാൽ എന്താ? പുസ്തകത്തിനകത്തൊരു പശു ഉണ്ടെങ്കിൽ അത് പുല്ല് തിന്നുമോ? ഇല്ല. അത് പുസ്തകത്തിൽ തന്നെ പുസ്തകത്തിൽ പടമായിട്ടിരിക്കുക എന്ന് പറയുന്നത് പോലാണോ നമ്മളുടെ ദൈവവചന കേൾവി? അത് കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ വചനത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബ്രദർ വളരെ ശക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാ എൻ്റെ ജീവിതത്തെ ആ ദൈവവചനത്തിന്റെ സ്കാനിങ് മെഷീന് മുമ്പാകെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ? ദൈവവചനത്തെ ഒരു കണ്ണാടിയോട് ഉപമിച്ചിട്ടുണ്ട് അല്ലേ? എവിടെ? യാക്കോബ് 1:23 ദൈവവചനത്തെ ഒരു കണ്ണാടിയോട് ഉപമിച്ചിട്ടുണ്ട്. പണ്ട് വെല്ലൂര് സാങ്ക്ബേർ ഒരു CMCയിലെ ഒരു മീറ്റിങ്ങിന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മുടെ CFC ചർച്ചിലെ മീറ്റിങ്ങിനായിട്ട് ബ്രദർ അവിടെ വെല്ലൂര് വന്നായിരുന്നു. അപ്പൊ ആ സമയത്ത് CMC നമ്മുടെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരെ ഉള്ള ഒരു മെഡിക്കൽ പ്രൊഫഷണൽസിനുള്ളൊരു അവിടെ സ്കഡർ ഓഡിറ്റോറിയത്തിലുള്ള ഒരു മീറ്റിങ്ങിന് ബ്രദർ ഒരു സെഷന് അതിനായിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ബ്രദർ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ യാക്കോബ് 1:23 ദൈവവചനം കണ്ണാടി എന്ന് യാക്കോബ് അപ്പോസ്തലൻ അന്ന് 1-ാം നൂറ്റാണ്ടിൽ എഴുതി. ഇന്ന് യാക്കോബ് അപ്പോസ്തലൻ എഴുതുമായിരുന്നെങ്കിൽ ഒരു സ്കാനിങ് മെഷീൻ എന്ന് എഴുതിയേനെ. എന്നുവെച്ചാൽ അന്ന് സ്കാനിങ് ഒന്നും ഇല്ലാതിരുന്നോണ്ട് അങ്ങനെ കണ്ണാടി എന്ന് എഴുതി. അപ്പൊ നമ്മൾ കണ്ണാടി എന്ന് പറയുമ്പോൾ കണ്ണാടിയിൽ നമ്മുടെ പുറമേ ഉള്ള അഴുക്കോ എന്തെങ്കിലും പാടമോ ഒക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്നാൽ സ്കാനിങ് മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരികമായിട്ടുള്ള, ഇന്നത്തെ വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ ഒരു അവസ്ഥകളെ ഇന്ന് ദൈവവചനത്തിന്റെ കേൾവിയിൽ നമ്മൾ ഓരോരുത്തരും, ഞാൻ ഇപ്പം പലപ്പോഴും ഇപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന വെച്ചാൽ കുഞ്ഞുങ്ങളോട് സംസാരിക്കാനാണ്, ചിലപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് സംസാരിക്കാൻ അർപ്പിതയും ജോസിനെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് അവർക്ക് കൂടെ മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ പക്ഷേ ദൈവവചനം നിങ്ങൾ, ദൈവത്തിന്റെ വചനം നിങ്ങൾ കേട്ടു, അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താ ഇന്ന് പ്രായോഗികമായിട്ട് എടുക്കാനായിട്ട് ദൈവാത്മാവ് നിങ്ങളോട് സംസാരിച്ചത്? നമ്മളോട് ഓരോരുത്തരോട്, കുഞ്ഞുങ്ങളോടെന്ന് പറയുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുക, നമ്മളെ ചെറുപ്പക്കാര്, കുഞ്ഞുങ്ങളെ, എല്ലാ ഏജിലുള്ളവര്. ഇവിടെ നമ്മൾ വായിക്കുന്നത് മൂന്ന് മേഖലയിലുള്ള വിശ്വസ്തതയെക്കുറിച്ച് ഞാൻ ആ മലാഖിലെ വാക്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അവിടെ പേര് പറഞ്ഞു കൂട്ടു സഹോദരങ്ങളോടുള്ള അവിശ്വസ്തത. കർത്താവ് കൂട്ടു സഹോദരങ്ങളോടുള്ള ബന്ധത്തിൽ കർത്താവ് പറഞ്ഞ ഏറ്റവും വലിയൊരു കൽപ്പന നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. എങ്കിലും ഞാൻ ആ വാക്യത്തിലേക്കൊന്ന് പോകാം. ആ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ അറിയുമ്പോഴാണല്ലോ നമ്മളുടെ കുറവ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഓ, ഞാൻ എൻ്റെ സഹോദരനെ ദ്രോഹിച്ചിട്ടില്ല, ഞാൻ വലിയ അവിശ്വസ്തത കാണിച്ചില്ല, ഞാനൊന്നും വലിയ പരദൂഷണം പറഞ്ഞിട്ടില്ല, ഞാൻ വലിയ മോശക്കാരനൊന്നും അല്ല എന്ന് നമ്മളങ്ങ് പറഞ്ഞു പോകുന്ന കർത്താവ് വെച്ചിരിക്കുന്ന സ്റ്റാൻഡേർഡോട് കമ്പയർ ചെയ്യുമ്പം കർത്താവേ, യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിലെ കർത്താവ് അന്ത്യത്താഴമൊക്കെ കഴിഞ്ഞ്, അതായത് ആദ്യം ശിഷ്യന്മാരുടെ കാലൊക്കെ കഴുകി അന്ത്യത്താഴമൊക്കെ അന്ത്യത്താഴം ഒക്കെ അപ്പമൊക്കെ ഭാഗിച്ചു കൊടുത്ത് യൂദാസ് ഊറ്റി കൊടുക്കാൻ പോയി.
യൂദാസ് ഒറ്റിക്കൊടുക്കാൻ പോയത് യോഹന്നാൻ 13:30 നമ്മൾ വായിക്കുന്നുണ്ട്. അതിനുശേഷം കർത്താവ് ഒരു പുതിയ കൽപ്പന തരുക, 34-ാമത്തെ വാക്യം. നമുക്ക് പരസ്പരം നമ്മുടെ സഭയിലുള്ള സഹോദരങ്ങള്, പിന്നെ നമ്മളുടെ ഓഫ് കോഴ്സ് ബാക്കിയുള്ളവരോടുള്ള ബന്ധത്തിലും, ബാക്കിയുള്ളവരെന്ന് പറയുമ്പം സഭയിലല്ലാത്ത വിശ്വാസികളുണ്ട്, പിന്നെ പുറത്തുള്ള വിശ്വാസികളുണ്ട്, നമ്മളെ ബന്ധുക്കളെ, സുഹൃത്തുക്കൾ, നമ്മൾ ഇടപെടുന്ന മറ്റു മനുഷ്യർ. പ്രാഥമികമായിട്ടും നമ്മളിന്ന് കേട്ടത് സഭയിലെ കൂട്ടു സഹോദരങ്ങളോടുള്ള ഒരു അപ്പത്തിന്റെ ഭാഗവാക്കാകുന്ന ഒരു കാര്യം. അവിടെ നമ്മൾ എന്താ വായിക്കുന്നേ? നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അതാ 34-ാമത്തെ വാക്യത്തിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. കർത്താവ് സ്നേഹിച്ചതുപോലെയുള്ള ഒരു സ്നേഹം. ആ സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റവും കുറവും കണ്ടുപിടിക്കുന്ന ഒരു പരീക്ഷ മനോഭാവം, ഒരു എപ്പോഴും ഇന്നയാളങ്ങനെ, അവരിങ്ങനെ, അവര് എപ്പോഴും അങ്ങനെ ചെയ്യത്തുള്ളൂ, അങ്ങനെ ചെയ്യത്തുള്ളൂ, ആ ഒരു ക്രിട്ടിക്കലായി ഒരു വിമർശനാത്മകമായ ഒരു കണ്ണ് നമുക്ക് എപ്പോഴാണ് ഉള്ളതാവുന്നത്? നമ്മളെപ്പോഴും നമ്മളെ ഹൃദയത്തിൽ സ്നേഹം നിറയാത്തതുകൊണ്ടാണ്. നമ്മുടെ ഹൃദയമാകുന്ന പാനപാത്രം കർത്താവിന്റെ സ്നേഹം കൊണ്ട് നിറയുമ്പോഴേ നമുക്ക് മറ്റുള്ളവരെ, കർത്താവിനെയും മറ്റുള്ളവരെയും സ്നേഹിക്കാൻ ഒക്കുകയുള്ളൂ. ആ സ്നേഹിക്കണമെങ്കിൽ അവിടെ ഒരു ക്രൂശ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ആഴ്ച നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അതായത് എനിക്ക് ഇപ്പോ നമുക്ക് ആ വാക്യം എടുക്കാമല്ലോ, മത്തായി 5-ാം അധ്യായത്തിന്റെ അവസാനം കർത്താവ് പറയുന്നുണ്ട്, ലോകക്കാരുടെ ഒരു സ്നേഹമുണ്ട്. പക്ഷെ നമ്മളോട് ഒരു വലിയ സ്നേഹമായിട്ട് നമുക്ക് ഒത്തിരി സമ്മാനങ്ങളൊക്കെ തരുന്നു, നമ്മളെ പുകഴ്ത്തി പറയുന്നു, നമുക്ക് സ്തുതി പാടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അവരെ വലിയ കാര്യമാണ്. മത്തായി 5-ാം അധ്യായത്തിന്റെ 44 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഗിരിപ്രഭാഷണത്തിന്റെ മധ്യത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 46-ാമത്തെ വാക്യം, മത്തായി 5:46, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നല്ലോ. എനിക്ക് ബാക്കി ഒരുപാട് എല്ലാ സഹോദരങ്ങളൊക്കെ എനിക്ക് സ്നേഹമാണ്, ഒരാളോടാണ് എനിക്കൊരു മുറുമുറുപ്പുള്ളത്, എനിക്ക് ഒരാളെയാണ് ഉൾക്കൊള്ളാൻ പറ്റാത്ത, ഒരാളോടാണ് എനിക്കൊരു ഒന്ന് രണ്ട് ആൾക്കാരോടായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാരോടായിരിക്കും. അപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നുള്ളൂ. അത് മാനുഷികമായിട്ടുള്ളൊരു സ്നേഹമാണ്. നമ്മളോട് നല്ല കാര്യങ്ങളൊക്കെ പറയൂ, നമ്മളെ സഹായിക്കൂ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയൂ, നമുക്ക് ചെയ്യുന്നവരൊക്കെ നമുക്ക് സ്നേഹിക്കുന്നു, നല്ല കാര്യം അത്. എന്നാൽ അത് ഒരു മാനുഷിക സ്നേഹമായി പോകാം. അത് കഴിഞ്ഞിട്ട് പറയുക, ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നേ. 47-ാമത്തെ വാക്യം, സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് വിശേഷം, നിങ്ങൾ എന്ത് വിശേഷം ചെയ്യുന്നു? ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണപൂർണ്ണരായിരിക്കും, നിങ്ങളും പെർഫെക്റ്റ് ആയിരിക്കും. ഇവിടെ പെർഫെക്റ്റ് ആയിരിക്കണം ആ കോണ്ടെക്സ്റ്റ് വായിക്കുമ്പോൾ ഈ സ്നേഹത്തിൽ പൂർണ്ണരായിരിക്കും എന്നുള്ളൊരു കാര്യം വായിക്കുന്നു. സൽഗുണപൂർണ്ണൻ എന്ന് പറഞ്ഞ വാക്ക് പെർഫെക്റ്റ്, ടീലിയോസ് എന്ന് പറഞ്ഞൊരു ഗ്രീക്ക് പദമാണ്. ബ്രോട്ട് ടു the end എന്ന് പറഞ്ഞാൽ മെച്യൂർ, കംപ്ലീറ്റ്, ഫിനിഷ്ഡ്. ടീലോസ് എന്ന് പറഞ്ഞാൽ എൻഡ്. ടീലോമിയർ എന്നൊക്കെ പഠിച്ചു ബയോളജിയിൽ, ടീലോമിയർ ഒക്കെ നിങ്ങൾ പഠിക്കും, സെൽ ഡിവിഷൻ പഠിക്കുമ്പോൾ അല്ലേ. ടീലോസ് എന്ന് പറഞ്ഞാൽ എൻഡ്, ടിലിയോസ് എന്ന് പറഞ്ഞാൽ Finished, mature, complete, perfect. നമ്മളുടെ സ്നേഹത്തിൽ നമ്മൾ പിതാവിനെ പോലെ നമ്മളെല്ലാവരും ഒരു പിതാവിന്റെ മക്കളല്ലയോ എന്ന് അവിടെ മലാഖി പുസ്തകത്തിൽ അവർ എബ്രഹാം പിതാവിനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും നമ്മളിന്ന് പുതിയ നിയമത്തിൽ നമുക്ക് ദൈവപിതാവ്, നമ്മളെല്ലാവരും ഒരു പിതാവിന്റെ മക്കളാണ്. ശരിയാണ്, നമുക്ക് എല്ലാ സഹോദരങ്ങളോടും നമുക്ക് സ്നേഹമൊക്കെ, പക്ഷെ എങ്കിലും നമുക്കൊരു കയ്പിന്റെ വേരുള്ള ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കൂട്ട സഹോദരങ്ങളിൽ? ആരെങ്കിലും ഏതെങ്കിലും ഒരു കുടുംബത്തോട് ഏതെങ്കിലും അവരെന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവരെന്നെ ആ കാര്യത്തിൽ സഹായിച്ചില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുറുമുറുപ്പ്, ഒരു പരാതി, ഒരു പരിഭവം, അങ്ങനെ ഒരു ജഡത്തിൽ നിന്നുള്ള ഒരു എന്തോ ഒരു ജഡത്തിന്റെ ഒരു കയ്പിന്റെ ഒരു വേര് നമ്മൾ സഹോദരങ്ങളുമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഇപ്പം തന്നെ കർത്താവിന്റെ സ്കാനിങ് മിഷന് മുമ്പാകെ വന്ന കർത്താവെ, എനിക്ക് എല്ലാവരെയും കർത്താവെ, എല്ലാവരെയും എനിക്ക് സ്നേഹിക്കണം. എൻ്റെ ഹൃദയത്തിൽ എന്നെ ക്ഷമിക്കാത്തതായിട്ട് എനിക്ക് കയ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ, ഇപ്പം തന്നെ എൻ്റെ ഹൃദയത്തിൽ കർത്താവിന് മനസാക്ഷി അത് കാണിച്ചു തരണം. നമുക്ക് മനസാക്ഷിയിൽ നമുക്ക് ആരോടെങ്കിലും കയ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസാക്ഷിയിൽ നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആരെങ്കിലും കയ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരും. അതാണ് നമ്മുടെ മനസാക്ഷിയുടെ ഒരു പ്രത്യേകത. ചില ആരോടെങ്കിലും നമുക്ക് നമ്മൾ ക്ഷമിക്കാത്തതായിട്ടുണ്ടോ, ആരെങ്കിലും നമ്മളെ നമുക്ക് ഇഷ്ടമില്ലാത്തതായിട്ട്, ഓ ഇവര് അവര് ചിലപ്പോൾ നമ്മൾ കൂട്ട സഹോദരങ്ങളായിരിക്കും, ചിലപ്പോൾ നമ്മളുടെ ജോലി സ്ഥലത്തിൽ ചില ആൾക്കാരായിരിക്കും, ചിലപ്പം അയൽവക്കത്തെ ചില ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടപെടുന്ന ബാക്കി ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷെ ആരോടെങ്കിലും നമുക്കൊരു കയ്പോ, നമ്മളിതെല്ലാം ഈ ക്ഷമിക്കുന്ന കാര്യമൊക്കെ നമ്മൾ ഒത്തിരി കേൾക്കുന്ന, പക്ഷെ എങ്കിലും നമ്മളുടെ ജഡം ഒത്തിരി ആക്റ്റീവാണ്. അതുകൊണ്ട് എത്രയൊക്കെ കേട്ടാലും കുറെ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഈ കയ്പിന്റെ വേരൊക്കെ മുളച്ച് പൊന്താം. അപ്പം അത് ദൈവത്തിന് മുമ്പാകെ, ദൈവത്തിന്റെ ആ വചനത്തിന്റെ സ്കാനിങ് മെഷീന് മുമ്പാകെ, സ്കാനിങ് മെഷീനിൽ ഇപ്പൊ MRI സ്കാനൊക്കെ എടുക്കണമെങ്കിൽ അവിടെ ചെന്ന് തലയൊക്കെ ഇങ്ങനെ MRI brain എടുക്കാൻ വേണ്ടി ഒരാളെ അങ്ങോട്ട് കിടത്താനിരിക്കും. അവിടെ ചെന്ന് തലയൊക്കെ ആട്ടി നമ്മളെ ഇങ്ങനെ കൈയും കാലും ഒക്കെ ആട്ടിക്കൊണ്ടിരുന്നാൽ അവർ പറയുന്നത് അവിടെ നിർത്ത്, അവിടെ നിർത്ത്, സെഡേഷൻ കൊടുക്കണം, എന്ന് ഉറക്കി കിടത്തണം, അല്ലെങ്കിൽ സ്കാൻ എടുക്കാൻ പറ്റത്തില്ല, ഒന്നും എൻ്റെ സെക്ഷൻസ് ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാല് നമ്മൾ ദൈവത്തിന് മുമ്പാകെ be still and know that I am God, നിങ്ങൾ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് സങ്കീർത്തനം 46:10 നമ്മൾ വായിക്കുന്നത് പോലെ ദൈവത്തിന് മുമ്പാകെ ഒരു നിശ്ചലമായിട്ട് കർത്താവേ ആ വചനത്തിന് എന്നിൽ ഒരു ഓപ്പറേഷൻ ചെയ്യട്ടെ, ഒരു സർജറി ചെയ്യട്ടെ, ഞാനങ്ങ് മിണ്ടാതിരിക്കും. സർജറി ചെയ്യാൻ വേണ്ടി ഇപ്പം ലോക്കൽ അനസ്തേഷ്യ ഒക്കെ കൊടുത്ത് സർജറി ചെയ്യാൻ വേണ്ടി ഒരാളെ കിടത്തുക, അയാളൊന്ന് കൈയിട്ട് വലിക്കുന്നു, കൈയിട്ടായിട്ടൊന്ന് സർജറി ചെയ്യാൻ എന്തെങ്കിലും പറ്റുമോ? ഒന്നും പറ്റത്തില്ല. അപ്പം പിന്നെ ജനറൽ അനസ്തേഷ്യ കൊടുത്ത് മയക്കി കിടത്തിയാലേ ഇതേത് സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത് സമ്മതിക്കത്തില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിന് അനസ്തേഷ്യ നമുക്ക് കിട്ടണം. കർത്താവേ, ഞാൻ എന്നെ തന്നെ അവിടുത്തെ മുമ്പാകെ അങ്ങ് നിശ്ചലമാക്കുന്നു, ഞാൻ അങ്ങ് ഓടി ഓടി നടക്കും മാർത്തെ പോലെ, പിന്നെ കർത്താവെ മറിയത്തെ പോലെ അവിടുത്തെ മുമ്പാകെ കാലത്തിൽ ഒന്ന് താണിരിക്കട്ടെ, നിശ്ചലമാകട്ടെ. കർത്താവെ, എനിക്ക് സഹോദരങ്ങളുള്ള ബന്ധത്തിലോ ഇനിയിപ്പം കർത്താവെ പുറത്തുള്ള വിശ്വാസികളുള്ള വേറെ സഭാ വിഭാഗത്തിലുള്ള വേറെ സഭകളിലുള്ള സഹോദരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരായിരിക്കാം, ആരോടെങ്കിലും ഈ ഭൂമുഖത്ത് ആരോടെങ്കിലും എനിക്കൊരു കയ്പോ വിദ്വേഷമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കർത്താവെ അതെല്ലാം കർത്താവെ അതിനെ ക്ഷമിക്കണമേ. ഇന്നലെ ഞങ്ങളുടെ വീട് പണിയുടെ സമയത്ത് ഇങ്ങനെ ലോഡിറക്കാൻ വേണ്ടി ലോഡിറക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആദ്യമായിട്ട് ഞങ്ങളത് നേരിട്ടത്, അത് നേരിട്ട് പോലീസിനെയൊക്കെ വിളിക്കേണ്ടത്. ഇവിടെ അടുത്തുള്ള കുറച്ച് ഇങ്ങനെ സഹോദരങ്ങൾ എന്ന് പറയുന്ന സഹോദരങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ ക്രൈസ്തവരായിട്ടുള്ള കുറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ സംസാരിച്ച കാര്യങ്ങളൊക്കെ സോൾവ് ആയി. ചില പോലീസൊക്കെ ഒന്ന് വിളിക്കേണ്ടി വന്നു. അപ്പൊ അതിനുശേഷം പിന്നെ ഞാനും അനിലും കൂടെ പ്രാർത്ഥിക്കുമ്പോഴും ഞങ്ങൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ ലൂക്കോസ് 6-ാം അധ്യായത്തിന്റെ 27, 28 വാക്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച് കർത്താവെ ഞങ്ങളെ അവരെ ഓരോരുത്തരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ വീട് പണിയൊക്കെ തടസ്സപ്പെടുത്തി അവർക്ക് എന്തോ നോക്കുകൂലി വേണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവര് ബഹളം ഉണ്ടാക്കാൻ വന്നത്. പക്ഷെ ദൈവം സഹായിച്ച് 100-ൽ വിളിച്ചു, പോലീസിൽ നിന്ന് ആള് വന്നു, സ്റ്റേഷനിൽ നിന്ന് ആള് വന്ന് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവർ പറഞ്ഞു വിട്ട് നമുക്ക് ദൈവം അതിനുവേണ്ടി കൃപയും ജ്ഞാനമൊക്കെ തന്നു. ഞാൻ പക്ഷേ എങ്കിലും നമുക്ക് ആരോടും ഒരു വിരോധമില്ല. അവർക്ക് അവരുടെ ആ ഒരു അവസ്ഥയിൽ അവരങ്ങനെ ചെയ്യാത്ത ജോലിക്ക് കൂലി വാങ്ങിക്കാനായിട്ട് അവര് അങ്ങനെയുള്ള ഇത് ശീലിച്ചു പോയിട്ട് അവരങ്ങനെ നടക്കുന്നു. അപ്പം ഞങ്ങള് അതിനുശേഷം ഈവൻ അവർ വന്ന് നിൽക്കുന്ന സമയത്ത് ഞാനും ശ്രീധരനും കൂടെ അകത്ത് പോയി വെള്ളം കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ അവർ പോയതിനു ശേഷം പിന്നെ അനിലുമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. 27-ാമത്തെ വാക്യം ലൂക്കോസ് 6:27, എന്നാൽ കേൾക്കുന്നവരായി നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ഈ ഇതുപോലുള്ള വാക്യങ്ങൾ ഞാൻ അവിശ്വാസിയായിരുന്ന സമയത്ത് തന്നെ എന്നെ കർത്താവിലേക്ക് ആകർഷിച്ച വാക്യങ്ങൾ. ഇതുപോലുള്ള വാക്കുകൾ വേറെ ഒരു തത്വസംഹിതയോ ഒരു മതപുസ്തകങ്ങളിലോ മതഗ്രന്ഥങ്ങളിലോ ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ശത്രുക്കളെ സ്നേഹിക്കാൻ പറയുന്നൊരു ദൈവം. നമ്മളിതെല്ലാം വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നില്ല. സഹോദരങ്ങളുള്ള ബന്ധത്തില്, ബാക്കിയുള്ള ആൾക്കാരുള്ള ബന്ധത്തില് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യും. കർത്താവെ, അവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം ചെയ്യാനുള്ള, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു അവസരം കർത്താവെ അവിടെ നിന്ന് തരണം. നിങ്ങളെ ശപിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ അവരെ അങ്ങ് അനുഗ്രഹിക്കണേ, അവരുടെ മേലെ ഒരു പ്രയാസം ഉണ്ടാക്കരുതേ, അവരെ അങ്ങ് അനുഗ്രഹിക്കണം, അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ ദുഷിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവെ, കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണം, അവരെല്ലാം കർത്താവിനെ അറിയുന്നവരായി തീരണം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞ ആ ഒരു ക്രൂശ് ഉണ്ടെങ്കിലേ കർത്താവിനെ പോലെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. യേശുവിനെ നമ്മളോട് സ്നേഹമാണെന്ന് പറഞ്ഞ് കർത്താവ് അവിടെ തന്നെ ഇരുന്നായിരുന്നെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നില്ല. കർത്താവ് വന്ന് ക്രൂശിൽ മരിച്ചു, നമ്മളുള്ള സ്നേഹം കാണിച്ചു. നമ്മൾക്ക് മറ്റുള്ളവരുടെ സ്നേഹത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജഡമാണ്. അപ്പൊ ആ ജഡത്തിൽ അവിടെ ഒരു മരണം സംഭവിക്കണം എന്ന് പറഞ്ഞാൽ കർത്താവേ ഞാൻ എന്നെ തന്നെ അങ്ങ് താഴ്ത്തുന്നു. എൻ്റെ ആ ഒരു ജഡത്തിൽ ശരിയാണ് ഒരു കയ്പുണ്ട്, എനിക്കൊരു നീരസമുണ്ട്, ഒരു വിധിക്കുന്ന മനോഭാവം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന മനോഭാവം, അങ്ങനെ ഒരു ക്രിട്ടിക്കൽ ആറ്റിറ്റ്യൂഡ്. ആ ഒരു പിശാച് എന്താ സഹോദരന്മാരെ രാപ്പകൽ എന്താ ചെയ്യുന്നത്? അവന്റെ ജോലി അവന് കുറ്റം വിധിക്കുന്നവനാണ്, അവൻ അപവാദിയാണ്. എവിടെ നമ്മൾ വെളിപാട് 12-ന്റെ 10-ാമത്തെ വാക്യത്തിൽ ഞാൻ എല്ലാ വാക്യങ്ങളും നമുക്ക് അറിയാവുന്ന വാക്യങ്ങളാണ്. വെളിപാട് 12-10 പിശാചിന്റെ ഫുൾ ടൈം മിനിസ്ട്രിയാണ്. പിശാച് ഫുൾ ടൈം മിനിസ്ട്രിയിലുള്ള ആളാന്നുള്ള കാര്യം നമ്മൾ പണ്ടേ കേട്ടിട്ടുണ്ട്. അവന്റെ ഫുൾ ടൈം മിനിസ്ട്രി എന്താണ്? മുഴുവൻ സമയ ശുശ്രൂഷയിലാണ്. രാപ്പകല് അവരുടെ കുറ്റം വിധിക്കുക, ഇവരുടെ കുറ്റം വിധിക്കുക. അപ്പം അവന് കുറച്ച് കോവർക്കേഴ്സ്, കുറച്ച് കൂട്ടാളികളെയും കൂടെ വേണം. അപ്പം നമ്മളും കൂടെ നമ്മൾ മറ്റുള്ളവരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയത്തില്ലായിരിക്കും, പക്ഷേ നമ്മളൊരു ജഡത്തിൽ നിന്നുള്ളൊരു നീരസവും കയ്പും ഒരു വിധിക്കുന്ന മനോഭാവം, കുറ്റപ്പെടുത്തുന്ന മനോഭാവം ആകുമ്പോൾ നമ്മൾ അറിയാതെ ആരോടാ കൈകോർക്കുന്നേ? ആ പിശാചേ, നമ്മളിപ്പോ ഒരു പക്ഷത്താ ഉള്ള ഷേക്ക് ഹാൻഡ് എന്ന് പറയുന്ന, നമ്മൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്തില്ലായിരിക്കും, പക്ഷെ നമ്മൾ അറിയാതെ പിശാചിനെ കൈ കൊടുക്കുക ചെയ്യുന്നത് നമ്മൾ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കാതിരിക്കുമ്പോൾ. ഇപ്പൊ കുഞ്ഞുങ്ങൾ തന്നെ ഇങ്ങനെ തമ്മിൽ നിങ്ങൾ എനിക്ക് ഇന്നയാളെന്നെ തള്ളി പിച്ചി, ചെറിയ ചെറിയ കാര്യങ്ങൾ, നമുക്ക് ആരോടെങ്കിലും ഒരു ദേഷ്യമോ, ഒരു ചെറിയൊരു നമ്മുടെ കൂട്ടുകാർ അവര് എന്നെ കളിയാക്കി, അല്ലെങ്കിൽ ടീച്ചർമാർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നില്ല, ആരോടെങ്കിലും നമ്മൾ ക്ഷമിക്കാതിരുന്ന അവരെ കുറ്റപ്പെടുത്തുന്ന അവർ ഒരു കയ്പും ഒരു വിരോധവും അങ്ങനെയൊക്കെയുള്ള ഒരു മറ്റു മനുഷ്യരോട് നമുക്കൊരു എന്തോ ഒരു ഒത്തുചേരാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു അസ്വസ്ഥത നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ പിശാചിന്റെ കൂടെ. പക്ഷെ ദൈവം കർത്താവിന്റെ ശുശ്രൂഷ എന്താ? കർത്താവിന്റെ ഫുൾ ടൈം മിനിസ്ട്രി എബ്രായർ 7:25 എന്താ എഴുതിയിരിക്കുന്നത്? കർത്താവ് നമുക്ക് വേണ്ടി എപ്പോഴും പക്ഷപാതം ചെയ്യുന്നു. He intercedes for us day and night എന്ന് എബ്രായർ 7 ഞാൻ ആ വാക്യത്തിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് പറഞ്ഞു പോവുക. എബ്രായർ 7:25 വാക്യത്തിൽ അവിടെ എന്നേക്കും ജീവിക്കുന്നു. എന്തിനു വേണ്ടിയാ? എനിക്ക് വേണ്ടി. നമ്മൾ എൻ്റെ കുറവുകൾ കർത്താവിന് അറിയാം, എന്നെക്കാട്ടിലും നന്നായിട്ട് കർത്താവിന് എൻ്റെ കുറവുകൾ അറിയാം. പക്ഷേ എനിക്ക് വേണ്ടി കർത്താവ് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനും ബാക്കിയുള്ളവർക്ക് ശരിയാണ്, ചിലപ്പോൾ നമ്മളുടെ ചില സഹോദരങ്ങളുടെ ചില കാര്യങ്ങൾ ചില നമുക്ക് യോജിക്കാനൊക്കത്തില്ലായിരിക്കും. അപ്പൊ നമുക്ക് ഒന്നുകിൽ സാത്താന്റെ കൂടെ കൂട്ടുകൂടി അവരെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു രീതിയിലേക്ക് പോകാം, അല്ലെങ്കിൽ ഒരു ഇന്റർസീഡിങ്, അവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ചിലപ്പം അങ്ങനെയുള്ള കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ എങ്കിലും നമുക്കത് വല്ലാത്തൊരു ഭാരമായിട്ട് അതൊരു തിരുത്തപ്പെടേണ്ട കാര്യമായിട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തമുള്ള എൽഡേഴ്സായിട്ടുള്ള സഹോദരങ്ങളോട് ചെന്ന് പറയും, വേറെ ഇങ്ങനൊരു കാര്യമുണ്ടല്ലോ, അത് എന്തെങ്കിലും കാര്യങ്ങളത് കറക്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ ചെയ്യണേ എന്നങ്ങ് പറഞ്ഞ് ഉത്തരവാദിത്തപ്പെട്ട സഹോദരങ്ങളെ ഏൽപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാം, സാത്താന്റെ ശുശ്രൂഷയിലോട്ട് പോവാതെ യേശുവിന്റെ ശുശ്രൂഷയിൽ പിന്നെ ഉത്തരവാദിത്തമുള്ള സഹോദരങ്ങൾ എന്തെങ്കിലും കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കാണും. ശരിയാണ്, നമ്മൾ മനുഷ്യരാണ്, പലർക്കും കുറ്റവും കുറവൊക്കെ കാണും. ചിലപ്പം കുഞ്ഞുങ്ങൾ ഇപ്പൊ ചിലരുടെ മാതാപിതാക്കൾക്ക് അറിയാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അറിയാവുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട എൽഡേഴ്സായിട്ടുള്ള സഹോദരങ്ങൾക്ക് ആ കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളായിട്ട് ഒരു അപവാദം പറഞ്ഞു വരുത്തി പരദൂഷണം പറഞ്ഞു വരുത്തി അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകാതെ. അപ്പം അവിടെ ഒരു ക്രൂശുണ്ട്. ക്രൂശ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ? കർത്താവ് ക്രൂശിൽ മരിച്ച് നമ്മളെ സ്നേഹിച്ചെന്ന് പറഞ്ഞതുപോലെ യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ആ ജഡത്തിൽ എനിക്ക് കയ്പേ ഉള്ളൂ, പക്ഷെ ആ ജഡത്തെ ഞാനങ്ങ് സമർപ്പിക്കുന്നു. കർത്താവ് എൻ്റെ ഇഷ്ടം, കർത്താവ് എൻ്റെ ഇഷ്ടം പോലെ അല്ല അവിടുത്തെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ജ്വാലയുള്ള കർത്താവിന്റെ വചനമാകുന്ന വാള് വന്ന് എൻ്റെ ജഡത്തിലൊരു ചീന്തലും എൻ്റെ ആത്മാവിലേക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എനിക്ക് അവരെ സ്നേഹിക്കാൻ പറ്റും. എൻ്റെ അതായത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയ്ക്ക് ഞാനങ്ങ് കീഴടങ്ങി എന്നെ തന്നെ അങ്ങ് താഴ്ത്തി താഴ്ത്തി ഏൽപ്പിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് തന്നെ നമ്മളുടെ ആ ജഡത്തെ മരിപ്പിക്കാനുള്ള ഒരു കഴിവ്, ഒരു ശക്തി കർത്താവ് തരും. ആത്മാവിനെ ആ ജഡത്തെ മരിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. റോമർ 8:13 വാക്യം നമുക്കവിടെ കർത്താവ് നമ്മുടെ ഹൃദയ സ്നേഹത്തെ നിറയ്ക്കും. അവരോട് നമുക്കൊരു സഹതാപവും നമുക്കൊരു കമ്പാഷൻ. ശരിയാണ്, നമുക്ക് എല്ലാവരോടും യോജിക്കാൻ പറ്റും, പക്ഷെ എല്ലാവരോടും സ്നേഹിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പൊ ആ ഒരു അവിടെ ഒരു ക്രൂശിലൂടെ നമുക്ക് മറ്റുള്ളവരെ യഥാർത്ഥത്തിൽ മാനുഷിക സ്നേഹം ബാക്കിയുള്ളവർ നമ്മളെ വന്ദിക്കുന്നു, വണക്കം ചെയ്യുന്നു, നമ്മൾ വണക്കം ചെയ്യുന്നു, മാനുഷിക സ്നേഹം ലോകക്കാർക്കുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ദൈവിക സ്നേഹം നമ്മൾ ഉരുവാകണമെങ്കിൽ ഒരു ക്രൂശിലൂടെ ഉള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ മരിക്കാതെ നമുക്ക് യഥാർത്ഥത്തിൽ നമുക്കിപ്പോ അപ്പനന്മാരുടെ നമ്മുടെ കുടുംബം, നമ്മുടെ സഭ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ദൈഹികപരമായ ഒരു സ്നേഹം നമുക്ക് കാണാം. പക്ഷെ അത് സ്പിരിച്വൽ ലവ് ആവുന്ന എപ്പോഴാ? നമ്മൾ അവിടെ സീറോ ആയിട്ട് നമ്മൾ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ നിറയുകയും ചെയ്യുമ്പോൾ സ്നേഹം ദീർഘമായിട്ട് ക്ഷമിക്കുന്നു, സ്നേഹം എങ്ങനെ ആയിരിക്കുന്നു എന്നൊക്കെ ആ സ്പിരിച്വൽ ലവ്, ആത്മാവിൽ നിന്നുള്ള സ്നേഹം എങ്ങനെ ആയിരിക്കും എന്നൊക്കെ 1 കൊരിന്ത്യർ 13 നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ആ സ്നേഹത്തിന്, കർത്താവിന്റെ സ്നേഹത്തിന്, കർത്താവ് സ്നേഹിച്ചതുപോലെ ആ ക്വാണ്ടിറ്റിയിൽ സ്നേഹിക്കാൻ നമുക്ക് പറ്റത്തില്ല. ക്വാണ്ടിറ്റി ആ അത്രയും അളവിൽ സ്നേഹിക്കാൻ നമ്മൾ ആരുമല്ല. എന്നാൽ ആ ക്വാളിറ്റി, കർത്താവിന്റെ സ്നേഹത്തിന്റെ ക്വാളിറ്റി, ആ ഗുണമേന്മ നമുക്ക് വരുന്ന എപ്പോഴാണ്? ക്രൂശിലൂടെ. ആ ഗുണമേന്മ വർദ്ധിച്ച് വർദ്ധിച്ച് ആ ക്വാണ്ടിറ്റിയും വർദ്ധിച്ച് വർദ്ധിച്ച് അളവും വർദ്ധിച്ച് വർദ്ധിച്ച് വരും. പക്ഷെ അതാ നമ്മുടെ സഹോദരങ്ങളോടുള്ള വിശ്വസ്തത. പിന്നെ കർത്താവിനോടുള്ള വിശ്വസ്തത നമ്മൾ എപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ആ ഒരു കർത്താവിനുള്ള ഒരു ആദ്യ സ്നേഹവും. നമുക്ക് യഥാർത്ഥത്തില് കർത്താവിന്റെ രണ്ടാമത്തെ വരവ് ഇപ്പം പെട്ടെന്ന് വരുവാണെങ്കിൽ നമ്മള് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു, എന്റെ ഹൗസ് ഡെഡിക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു എന്ന് ഞാൻ പറയത്തില്ല. ദൈവം എനിക്ക് പറയാനൊക്കെ ദൈവം സഹായിച്ച കർത്താവ് അതാണ് കർത്താവ് വരുന്നതാണ് ഏറ്റവും പ്രധാനം. കർത്താവ് ബാക്കി ലോകത്തിന്റെ കാര്യങ്ങളെല്ലാം അതെല്ലാം ചപ്പും ചവറും ഒക്കെ അതൊക്കെ കുറച്ച് നാളത്തേക്ക് എന്തെങ്കിലുമൊക്കെ അത് കർത്താവെ അവിടുത്തെ വരവിനായിട്ട് ഞാൻ ഈ ലോകത്തിന്റെ എന്തെങ്കിലും ചപ്പും ചവറിനോടും ഞാൻ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കാൻ, ഞാൻ അതിനോട് പറ്റിച്ചേർന്നിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം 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 കർത്താവെ എല്ലാ അൾത്താരയിലും ഞാൻ വെച്ച് എനിക്കും എനിക്കുള്ളതും എൻ്റെ കുടുംബമാവട്ടെ, എൻ്റെ ഭാര്യ ആവട്ടെ, ഭർത്താവട്ടെ, മക്കളാവട്ടെ, കർത്താവ് എല്ലാം കർത്താവ് ഒന്നിനേക്കാളിലും കർത്താവെ ഒന്നിനെയും കർത്താവിനേക്കാളും ഉപരിയായിട്ട് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ശിഷ്യത്വം, പൂർണ്ണ ഹൃദയത്തോടെയുള്ള സ്നേഹം. അതായത് നമ്മളുടെ ബന്ധുജനങ്ങളാവട്ടെ, നമ്മുടെ വസ്തുവകകളാവട്ടെ, നമ്മുടെ സ്വയജീവൻ തന്നെ ആവട്ടെ, അതിനെല്ലാം ഉപരി കർത്താവെ അങ്ങേ തന്നെ ഞാൻ സ്നേഹിക്കുന്നു. അവിടുത്തെ ഉള്ള ഒരു ആദ്യ സ്നേഹം, ആ ഒരു ഹാപ്ലോട്ടൈസ് എന്ന് പറഞ്ഞാൽ നിർമ്മലവും ഏകാഗ്രവുമായ ഭക്തി എന്നുള്ള ആ 2 കൊരിന്ത്യർ 11-ന്റെ 2-3 വാക്യത്തില് പറയുന്ന ഗ്രീക്ക് പദമാണ് ഹാപ്ലോട്ടൈസ്. ഹാപ്ലോട്ടൈസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, സിംഗിൾനെസ്, പ്യൂരിറ്റി, സിംപ്ലിസിറ്റി എന്നൊക്കെ അതിൻ്റെ അർത്ഥം. പറഞ്ഞാൽ ഒരു ഏകാഗ്രത, ഒരു ലാളിത്യം, ഒരു നിർമ്മലത, കർത്താവിനോടുള്ള ഒരു നിർമ്മലത, കർത്താവിനെ മാത്രം ഹൃദയത്തിൽ ആഗ്രഹിക്കുന്ന, എനിക്ക് സ്വർഗത്തിൽ ആരുള്ള ഭൂമിയിലും കർത്താവ് അങ്ങനെയല്ലാതെ ഞാൻ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സ്നേഹം. അത് പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കാനൊക്കെ ഉള്ളൂ. നമ്മൾ തന്നെ ജീവനുള്ള യാഗമായിട്ട്, നമ്മൾ തന്നെ അങ്ങ് പൂജ്യമായിട്ട്, സീറോ ആയിട്ട്, നമ്മൾ തന്നെ അങ്ങ് മരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളൊന്ന് നിറയ്ക്കും കർത്താവിനുള്ള ഒരു ആദ്യ സ്നേഹം, കർത്താവിനോടുള്ള സ്നേഹം. പിന്നെ ജീവിത പങ്കാളിയോടുള്ള സ്നേഹത്തിന്റെ ബന്ധത്തിൽ നമ്മൾ യൗവനത്തിലെ ഭാര്യ എന്നുള്ളൊരു കാര്യം, യൗവനത്തിലെ ഭാര്യ, എനിക്ക് വളരെ സൗന്ദര്യവതിയായിരുന്നു, ഇപ്പം പിന്നെ കുറെയൊക്കെ ചുക്കും ചുളിവൊക്കെ ആയി, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഏജ് തോന്നിക്കുന്നു, ഇപ്പൊ അത്ര കുറച്ചൊരു വണ്ണമൊക്കെ വെച്ച് അതുകൊണ്ട് ഇപ്പൊ എനിക്ക് അത്ര വലിയ സൗന്ദര്യമില്ല എന്ന്, അല്ലെങ്കിൽ യൗവനത്തിലെ ഭർത്താവ്, യൗവനത്തിലെ ഭാര്യ, ആ പ്രയോഗം നമ്മൾ പലയിടത്തും ബൈബിളിൽ കാണുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ആ വചനങ്ങളെ പെട്ടെന്ന് എടുത്ത് തന്നെ നിർത്താം. യെഹെസ്കേലില് ഭാര്യയെ കുറിച്ച് പറയുമ്പോൾ യെഹെസ്കേൽ 24-ാം അധ്യായത്തില്, ഇവിടെയൊക്കെ നാരായണൻ പേര് ഇവിടെ വന്ന ആ വാക്യമൊക്കെ വായിച്ചവർ ഓർക്കുന്നുണ്ട്. യെഹെസ്കേൽ 24-ന്റെ 16-ാമത്തെ വാക്യം ഭാര്യ എന്നുള്ള വാക്കിന് പകരം കണ്ണിന്റെ ആനന്ദമായവളെ എന്നാ വായിക്കുന്നത്.
I am about to take from you the desire of your eyes. കണ്ണിന്റെ ആനന്ദമായോ, നമ്മളുടെ കണ്ണിന്റെ ആനന്ദമായിട്ട് വേറെ ആരെങ്കിലും ആണോ നമ്മൾ നോക്കുന്നേ, അതോ നമ്മളുടെ ജീവിത പങ്കാളിയെ? ഇപ്പം വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ആരെയും ആ രീതിയിൽ നോക്കാതെ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. വിവാഹം കഴിച്ചവർക്കാണെങ്കിൽ എന്താ, കണ്ണിന്റെ ആനന്ദമായവളായിട്ട്, കണ്ണിന്റെ ആനന്ദമായവനായിട്ട് നിങ്ങളുടെ ഭാര്യ ഭർത്താവായി പരിശുദ്ധാത്മാവിനെ നമ്മളെ അങ്ങനെ ആക്കി തീർക്കാൻ പറ്റും. ആ വാക്യത്തിൽ അവിടെ ആ അധ്യായത്തിൽ വീണ്ടും വീണ്ടും അതേ വാക്യം തന്നെ പറയും, വാക്ക് തന്നെ ആ ഫ്രേസ് പറയുന്നുണ്ട്. 21-ാമത്തെ വാക്യം നോക്കുവാണെങ്കിൽ അവസാനം നിങ്ങളുടെ കണ്ണിന്റെ ആനന്ദവും നിങ്ങളുടെ ഹൃദയത്തിന്റെ വാഞ്ചയും. അവിടെ കണ്ണിന്റെ ആനന്ദം മാത്രമല്ല, and the desire of your eyes and the delight of your soul എന്നാ പറയുന്നത്. ഈവൻ 25-ാമത്തെ വാക്യം നമ്മൾ 16 കണ്ടു, 21, 25-ന്റെ കണ്ണിന്റെ ആനന്ദവും അവരുടെ ഹൃദയവാഞ്ചയുമായിരിക്കുന്നതിനെയും എന്ന് നമ്മൾ വായിക്കുന്നു. 16, യെഹെസ്കേൽ 24-ന്റെ 16, 21, 25 വാക്യങ്ങൾ, desire of their eyes and the heart's delight എന്ന് നമ്മൾ വായിക്കുന്നത്. ഈവൻ സദൃശവാക്യത്തിൽ 5-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ ആ ഒരു യൗവനത്തിലെ ഭാര്യ എന്ന് പറഞ്ഞൊരു ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. യൗവനത്തിലെ ഭാര്യ, ഞാൻ എല്ലാ വാക്യത്തിലേക്കും പോകുന്നത് 5-ന്റെ 18 പിന്നെ 6-ന്റെ 25-ഉം കൂടെ ഞാനങ്ങ് വായിച്ച് നിർത്താം. സദൃശവാക്യം 6-ന്റെ 25-ൽ എന്താ നമ്മൾ വായിക്കുന്നേ? അത് അവളുടെ സൗന്ദര്യത്തെ, അതായത് അന്യസ്ത്രീയുടെ സൗന്ദര്യത്തെ നിന്റെ ഹൃദയത്തിൽ പോലും മോഹിക്കരുത് എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവൾ കണ്ണിമ കൊണ്ട് നിന്നെ വശീകരിക്കുകയും അരുത്. Do not, സദൃശവാക്യം Proverbs 6:25, do not desire her beauty in your heart, nor let her capture you with her eyelids. അന്യസ്ത്രീ eyelids, അവളിങ്ങനെ കണ്ണുമേ എന്തെങ്കിലുമൊക്കെ, കണ്ണുമേ ഇങ്ങനെ ഒരു ഫ്ലട്ടേഷ്യസ് ഐസ് എന്നൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ക്യൂട്ട് സംസാരവും ക്യൂട്ട് വർത്തമാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്റെ ഹൃദയത്തെ കവർന്നു പോകരുത് എന്നുള്ളൊരു കാര്യമൊക്കെ കർത്താവിനോടുള്ള ആ ഒരു നിർമ്മലവും ഏകാഗ്രമായിട്ടുള്ള സ്നേഹത്തില് കൂട്ടു സഹോദരങ്ങളോട്, നമ്മുടെ ജീവിത പങ്കാളിയോട്, കൂട്ടു സഹോദരങ്ങളോടൊക്കെ ആ ഒരു വിശ്വസ്തത നമുക്കത് പരിശുദ്ധാത്മാവിന്റെ ഫലമാണ് വിശ്വസ്തത. വിശ്വസ്തത എന്ന് വിശ്വാസം എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്നൊരു ക്രിസ്റ്റസ് എന്ന് പറഞ്ഞൊരു ഗ്രീക്ക് പദം അവിടെ ഗലാത്യർ 5-22, 23 ആത്മാവിന്റെ ഫലം എന്ന് പറഞ്ഞ് പറയുന്നത്. അപ്പൊ ആ വിശ്വസ്തത, കർത്താവിനോടുള്ള വിശ്വസ്തത, ആ ഒരു പൂർണ്ണഹൃദയത്തോടുള്ള ഒരു സ്നേഹം, നിർമ്മലവും ഏകാഗ്രമായിട്ടുള്ള ഒരു സ്നേഹം, കർത്താവിനോടുള്ളൊരു ആദ്യ സ്നേഹം, എല്ലാത്തിലുപരി കർത്താവിനെ സ്നേഹിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു കാര്യം. പിന്നെന്താ, ബാക്കി പരസ്പരമുള്ള സഹോദരങ്ങളെ അവരെ എൻ്റെ ശരീരത്തിലെ അവയവങ്ങളെ ശരിയാണ്, എനിക്ക് എല്ലാ കാര്യത്തിലും എല്ലാവരോടും യോജിക്കാൻ സാധിക്കത്തില്ലായിരിക്കും. എന്നാൽ ദൈവം അവരെ പല രീതിയിൽ അവർക്ക് അവരുടേതായ കുറവുകളുണ്ട്, എനിക്കും എൻ്റെതായ കുറവുകളുണ്ട്. ഞാൻ അവരെ ടോളറേറ്റ് ചെയ്യുന്നു നമുക്ക് തോന്നും. പക്ഷെ നമ്മളെ ബാക്കിയുള്ളവരും ടോളറേറ്റ് ചെയ്യുക, നമ്മളെ ബാക്കിയുള്ളവരും സഹിക്കുമായിരിക്കും. ഓ, ഈ സഹോദരനെ ഒന്ന് എത്ര നേരം സഹിക്കണം, അപ്പൊ അങ്ങനെ ടോളറേറ്റ് ചെയ്യുന്ന, അപ്പൊ അങ്ങനെ കുറവുകളെ, അങ്ങനെ നമ്മുടെ കൂട്ട സഹോദരങ്ങളെ അതുപോലെ സ്നേഹിക്കുവാനും നമ്മളെക്കാട്ടി കൂടുതൽ ശ്രേഷ്ഠരായിട്ട് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ന കാര്യമൊക്കെ ഫിലിപ്പിയർ 2:3 നമ്മൾ വായിക്കുന്നു. പിന്നെ നമ്മുടെ ജീവിത പങ്കാളിയെ അതുപോലെ നമ്മൾ വിലമതിക്കുന്നുണ്ട്. She's the daughter of the King of Kings, രാജാതി രാജാവിന്റെ മകളാണ് എൻ്റെ ഭാര്യ എന്ന് ഇങ്ങനെ നമ്മുടെ ഹൃദയംഗമായിട്ട് നമ്മുടെ ഭാര്യയെ നോക്കി നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഭർത്താവിനെ നോക്കി അതുപോലെ രാജാതി രാജാവിന്റെ മകനാണ് എൻ്റെ, രാജകുമാരനാണ് എൻ്റെ ഭർത്താവ്. ഭർത്താവിന് വലിയ സൗന്ദര്യമോ വലിയ ഗുഡ്സോ കാര്യങ്ങളൊന്നും കാണത്തില്ല. എന്നാൽ അതുപോലെ ഭർത്താവിനെ ലുക്കപ്പ് ചെയ്യുവാനും ഭാര്യ അതുപോലെ ടേക്ക് കെയർ ചെയ്യാനും സ്നേഹിക്കുവാനും കരുതാനും ഒക്കെ സാധിക്കുന്ന ഒരു ഭാര്യ ഭർത്തൃ ബന്ധം, അങ്ങനെയുള്ള കുടുംബങ്ങളുള്ള, അങ്ങനെയുള്ള സഹോദരങ്ങളുള്ള സഭയായിട്ട് ശരീരമാകുന്ന ആ ശരീരത്തിന്റെ തലയാണ് കർത്താവ്. ആ കർത്താവിന്റെ തലയാകുന്ന കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് വിശ്വസ്തരാകാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അവിടുത്തെ ആത്മാവിനെ നിറയ്ക്കട്ടെ.